സിപിഐഎം പാലാ ഏരിയ സമ്മേളനത്തിന് പ്രൗഢോജ്വലമായ സമാപനം. പ്രവർത്തകരിൽ ആവേശം നിറച്ച ചുവപ്പ് സേനാ മാർച്ചും വർണ്ണശബളമായ ബഹുജന റാലിയും സമാപനത്തോടനുബന്ധിച്ച് നടന്നു. കുരിശുപള്ളി ജംഗ്ഷനിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായി നടന്ന പാലാ ഏരിയ സമ്മേളനത്തിനാണ് സമാപനമായത്. നവംബർ 18-ന് സാംസ്കാരിക സമ്മേളനത്തോടെ ആരംഭിച്ച് 19, 20 തീയതികൾ നടന്ന പ്രതിനിധി സമ്മേളനത്തെ തുടർന്ന് വ്യാഴാഴ്ച ചുവപ്പ് സേനാ മാർച്ചും ബഹുജന റാലിയുമായാണ് സമ്മേളനം സമാപിച്ചത്. പാലായെ ചുവപ്പണിയിച്ച ചെങ്കൊടികളും ചുവപ്പ് തോരണങ്ങളും നിറഞ്ഞ നഗരത്തിൽ ചുവപ്പ് സേനയുടെ മാർച്ച് ആവേശം പകർന്നു. പാലാ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നുമാണ് ചുവപ്പ് സേന മാർച്ച് ആരംഭിച്ചത്. വാദ്യഘോഷത്തിനൊപ്പം യൂണിഫോം അണിഞ്ഞ പ്രവർത്തകർ ചിട്ടയായി അടിവെച്ചു നീങ്ങി. ചുവപ്പ് സേന മാർച്ചിന് പിന്നാലെ ആയിരങ്ങൾ അണിനിരന്ന ബഹുജന റാലിയും ആരംഭിച്ചു. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ആവേശക്കാഴ്ചയൊരുക്കിയപ്പോൾ ചെങ്കൊടികളും ചുവപ്പ് ബലൂണുകളും ഏന്തി ആവേശം അലയടിക്കുന്ന മുദ്രാവാക്യങ്ങളുമായി പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജും ഏരിയ സെക്രട്ടറി പി എം ജോസഫും ഏരിയ കമ്മിറ്റി അംഗങ്ങളും അടക്കമുള്ള സിപിഎം നേതാക്കൾ റാലിയുടെ മുൻനിരയിൽ അണിനിരന്നു. ചുവപ്പ് സേനാ മാർച്ചും ബഹുജന റാലി നഗരഹൃദയത്തിലൂടെ ലാലം ജംഗ്ഷനിലെത്തി തിരികെ പൊതുസമ്മേളന വേദിയായ കുരിശുപള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ചുവപ്പ് സേനയുടെ സല്യൂട്ട് സ്വീകരിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന പൊതുസമ്മേളനം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് 2 ദിവസം നീണ്ടുനിന്ന പ്രതിനിധി സമ്മേളനം ബുധനാഴ്ച വൈകിട്ട് സമാപിച്ചു. റിവർ വ്യൂ റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പൂർത്തീകരണവും കളരിയാമാക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവും അടക്കമുള്ള ആവശ്യങ്ങളടങ്ങുന്ന പ്രമേയം പ്രതിനിധി സമ്മേളനം പാസാക്കി. മുനിസിപ്പൽ ടൗൺ ഹാളിലെ വി ജി സലി നഗറിൽ 2 ദിവസങ്ങളായി നടന്ന സമ്മേളനത്തിൽ റബ്ബറിന് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുക, വൻകിട കമ്പനികൾക്ക് അനുകൂലമായ കേന്ദ്ര നയം തിരുത്തുക, ജനറൽ ആശുപത്രിയിൽ ഓങ്കോളജി ക്ലിനിക്കിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇഎംഎസ് സ്മാരക സ്റ്റേഡിയം നിർമ്മാണത്തിന് സർക്കാർ സഹായം ലഭ്യമാക്കുക, പാലാ കുറവിലങ്ങാട് റൂട്ടിൽ കെഎസ്ആർടിസി സർവീസുകൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളടങ്ങിയ പ്രമേയമാണ് പാസാക്കിയത്. ചൊവ്വാഴ്ച സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത പ്രതിനിധി സമ്മേളനത്തിന് ബുധനാഴ്ച വൈകിട്ട് സമാപനമായി. യോഗത്തിൽ പൊതുചർച്ചകളും പ്രവർത്തന റിപ്പോർട്ട് ചർച്ചയും നടന്നു. ജില്ലാ സെക്രട്ടറി എ വി റസൽ, ടി ആർ രഘുനാഥൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ലാലിച്ചൻ ജോർജ്, സി ജെ ജോസഫ്, കൃഷ്ണകുമാരി രാജശേഖരൻ, അഡ്വക്കേറ്റ് റെജി സക്കറിയ, കെ എം രാധാകൃഷ്ണൻ തുടങ്ങിയ ചർച്ചകളിൽ പങ്കെടുത്തു. ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി പി എം ജോസഫ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 20 അംഗ ഏരിയ കമ്മിറ്റിയെയും 22 ജില്ലാ സമ്മേളന പ്രതിനിധികളെയും പ്രതിനിധി സമ്മേളനം തിരഞ്ഞെടുത്തു. Starvision news, Pala.